ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, തിരുവചനത്തിൽ ദൈവമായ കർത്താവ് നമ്മോട് പറയുക, നിങ്ങൾ വീണ്ടും ജനിക്കണം എന്ന്. ഇത് ഫരിസേയ പ്രമുഖന്മാരിൽ ഒരുവനായ നിക്കോദേമോസ് യേശുവിൻ്റെ അടുക്കലേക്ക് വരുന്നത് ഒരു രാത്രിയിലാണ്. യേശുവിനെക്കുറിച്ച് അവൻ ഒത്തിരി കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ അടുക്കൽ വന്ന് ഉപദേശങ്ങൾ തേടുവാൻ വേണ്ടി വന്നവന രാത്രിയിൽ. അവന് ക്രിസ്തു കൊടുത്ത ഉപദേശം എന്താ? നീ വീണ്ടും ജനിക്കണം എന്നുള്ള കാര്യം. അപ്പോൾ ഈ മനുഷ്യൻ വളരെ കാര്യമായിട്ട് തന്നെ കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇത്രയും പ്രായമായി, വീണ്ടും അമ്മയുടെ ഉദരത്തിൽ പ്രവേശിച്ച് ജനിക്കാൻ എനിക്ക് കഴിയുമോ എന്ന്. അപ്പോൾ യേശു പറയുന്ന എന്താ? ആത്മാവിൽ നീ വീണ്ടും ജനിക്കണം എന്നുള്ളതാ. ജലത്താലും പരിശുദ്ധാത്മാവിനാലുമുള്ള രണ്ടാമത്തെ ജനനം അത് കൂദാശയിലൂടെ ഒരുവന് ലഭിക്കുന്ന പുനർജനനമാണ് എന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തിയ. ശാരീരികമായ ജനനം കൊണ്ട് നമ്മൾ ജീവിക്കുന്നു എങ്കിലും ആത്മാവിൽ ജാതനായില്ലെങ്കിൽ സ്വർഗം കരസ്ഥമാക്കുക സാധ്യമല്ല എന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ആത്മാവിൽ വീണ്ടും ജനിക്കാൻ നാം എന്ത് ചെയ്യണം? കൂദാശ സ്വീകരിക്കണം എന്നതാണ് അതിൻ്റെ അർത്ഥം. ഓരോ ബലിയിലും പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിലൂടെ നാം ആത്മാവിൽ പുഷ്ടിപ്പെടുകയാണ്, ശക്തിപ്പെടുകയാണ് എന്നുള്ളതാണ് സത്യമായ കാര്യം. അതുകൊണ്ട് തന്നെ വീണ്ടും ജനിക്കാൻ അവൻ തയ്യാറായപ്പോൾ പിന്നെ അവനെ കാണുന്നത് വളരെ പ്രധാനപ്പെട്ട രണ്ടിടങ്ങളിൽ കൂടെ കാണുന്നുണ്ട്. ഒന്ന്, യേശുവിനെതിരെ കുറ്റവിചാരണ നടത്തുമ്പോൾ അവരുടെ കൂട്ടത്തിൽ എതിർ ശബ്ദമായിട്ട് നിൽക്കാൻ നിക്കോദേമോസിന് കഴിഞ്ഞു എന്നുള്ളത് അവൻ ആത്മാവിൽ ജാതനായതുകൊണ്ട്. കാരണം ആത്മാവിൽ ജനിച്ചവനെ ഭയപ്പെടുത്താൻ ഒന്നിനും കഴിയില്ല. ആത്മാവിൽ ജനിച്ചവനെ കുറിച്ച് വചനം പറയുന്ന കാറ്റുപോലെയാ, അതെവിടെ നിന്ന് വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ ആരും അറിയുന്നില്ല. അതുപോലെയാ ആത്മാവിൽ ജാതനായവൻ. അവൻ പ്രതികരിക്കേണ്ടിടത്ത് ശബ്ദമുയർത്താൻ കഴിവുള്ളവനായിട്ട് മാറും. രാത്രിയിൽ ഭയന്ന് വിറച്ചു വന്നവൻ ദാ ആരെ ഭയപ്പെട്ടുവോ അവരുടെ മുന്നിൽ വെച്ച് ക്രിസ്തുവിന് വേണ്ടി നിലപാടെടുക്കാൻ തക്ക രീതിയിൽ കരുത്തുള്ളവനായിട്ട് മാറി എന്ന് നാം വചനത്തിൽ കാണുന്നു. പിന്നീട് നാം കാണുന്നത് യേശുവിനെ കല്ലറയിൽ അടക്കുന്നതിനു മുമ്പ് അവസാന മൃതസംസ്കാര കർമ്മ ശുശ്രൂഷകളിൽ ഈ മനുഷ്യൻ കടന്നു വന്നു എന്നുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ ആത്മാവിൽ ജനിച്ചവൻ പിന്നെ ജീവിതം മുഴുവനും ക്രിസ്തുവിന് വേണ്ടിയുള്ള സമർപ്പണമായിട്ട് മാറുന്നു എന്നതാണ് അർത്ഥം. ആകയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, കൃപയുടെ ബലിയിൽ ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിച്ച് നമുക്കും ആത്മാവിൽ വീണ്ടും ജനിക്കാം. കുറെ കൂടി കരുത്തുള്ള മക്കളായി നമുക്ക് മാറാം.